എടാ, നമ്മുടെ ഓരോ മാർക്കും വില പിടിച്ചതാണ്. ഓരോ മാർക്കും ചേരുമ്പോഴാണ് വിജയിക്കാനുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. സോ ഒന്നിനെ നമ്മൾ ചെറുതായിട്ട് കാണരുത്. ഒരു മാർക്കിന് വിജയിക്കാനുള്ള അവസരം നഷ്ടമായവരെ എനിക്കറിയാം. ഒരു മാർക്കിൻ്റെ വില അത് നഷ്ടമായവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. നഷ്ടമാക്കി കളഞ്ഞിട്ട് ദുഃഖിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ കോച്ചിങ്ങിന് പോകാതെ പഠിക്കുന്നവരായിക്കോട്ടെ, ജോലി സമയം കഴിഞ്ഞിട്ട് പഠിക്കാൻ സാധിക്കാത്തവരായിക്കോട്ടെ, വീട്ടിലെ ജോലികൾക്കിടയിൽ സമയം കിട്ടാത്തവരായിക്കോട്ടെ, നമുക്കൊരു ലക്ഷ്യബോധമുണ്ടെങ്കിൽ എന്തിനും നമുക്ക് അനായാസം കീഴ്പ്പെടുത്താൻ സാധിക്കും. നഷ്ടമാകുന്ന സമയം നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന ബോധം നമുക്കുണ്ടാവണം. ചെയ്യുന്ന ജോലികൾക്ക് നൽകുന്ന ഉത്തരവാദിത്വവും സ്ഥിരതയും പഠനത്തിനും കാണിക്കണം. വീട്ടമ്മമാരെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഓ ദിവസവും ഒരേ ജോലി തന്നെ കൃത്യമായിട്ട് ചെയ്യുന്നത്? അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നുള്ള ബോധമുള്ളത് കൊണ്ടല്ലേ? കുടുംബത്തോട് നിങ്ങൾ കാണിക്കുന്ന ഈ ഒരു ഉത്തരവാദിത്തം നിങ്ങൾ നിങ്ങളെ നിങ്ങളോട് തന്നെ കാണിക്കണം. സ്വന്തം കാലിൽ നിൽക്കാൻ, സ്വന്തം കാശിന് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾക്ക് തടസ്സമുള്ളതിനെ നിങ്ങൾ പരാജയപ്പെടുത്തുക. ശരിയായ രീതിയിൽ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് തയ്യാറെടുക്കേണ്ടത്. മറ്റുള്ളവർക്ക് ഒരുപക്ഷെ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ സാധിച്ചേക്കാം, പക്ഷെ മോട്ടിവേറ്റ് ആകണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. തീരുമാനിച്ചാൽ മാത്രം പോരാ, മോട്ടിവേറ്റഡ് ആകുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ പഠിക്കുവാനും തയ്യാറാകണം. അങ്ങനെ നിങ്ങൾ തീരുമാനം എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് വിജയത്തിലേക്കുള്ള ഒരു വാതിൽ നിങ്ങൾക്ക് തുറന്ന് ലഭിക്കുന്നത്. ഇപ്പോൾ വാതിൽ തുറന്ന് കെട്ടിയിട്ട് പകുതി ദൂരം സഞ്ചരിച്ച് എങ്ങോട്ട് പോകണം, യാത്ര തുടരണോ വേണ്ടയോ എന്ന് ആ ഒരു ആശയക്കുഴപ്പത്തിലാണ് നിങ്ങളുടെ പരാജയം ആരംഭിക്കുന്നത്. അങ്ങനെ നിങ്ങൾ സ്റ്റക്കാകുന്ന സമയത്ത് നിങ്ങൾ കണ്ണടച്ച് ഈ കുറച്ച് കാര്യങ്ങളൊന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. ഒന്നാമതായിട്ട് നിങ്ങൾക്ക് വരുമാനമുള്ളപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന സ്ഥാനം, സമൂഹത്തിലും വീട്ടിലും കിട്ടുന്ന ബഹുമാനം, അത് നിങ്ങൾ സ്വപ്നം കാണുക. നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ കുറച്ച് കാശുണ്ട്, വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ തീർന്നാൽ അത് ഞാൻ വാങ്ങിത്തരാം എന്ന് പറയുന്ന ആ ഒരു നിമിഷം നിങ്ങൾ സ്വപ്നം കാണുക. വിശേഷ ദിവസങ്ങളിൽ കൈനിറയെ വീട്ടിലേക്കുള്ള സാധനങ്ങളും സമ്മാനങ്ങളും കൊണ്ട് കടന്നു വരുന്ന നിങ്ങളുടെ ചിത്രം നിങ്ങൾ തന്നെ സ്വപ്നം കാണുക. മറ്റുള്ളവർക്ക് സർപ്രൈസായിട്ട് സമ്മാനം കൈമാറുമ്പോൾ അവരുടെ മുഖത്ത് തെളിയുന്ന ചിരിയും സുന്ദരമായ നല്ല നിമിഷങ്ങളും നിങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. പുറത്തു പോകുമ്പോൾ നിങ്ങൾക്ക് ഒപ്പമുള്ള ഒരാളിനൊരു ചായ വാങ്ങിക്കൊടുക്കണം. അത് സ്വന്തം കയ്യിലെ കാശ് കൊടുത്ത് വാങ്ങിക്കൊടുക്കുമ്പോഴുള്ളൊരു ഒരു സന്തോഷം എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. മക്കൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഭർത്താവിൻ്റെ കാശ് ചോദിച്ച് വാങ്ങാതെ നിങ്ങൾ നിങ്ങളുടേതായ കാശിൽ നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വാങ്ങിക്കൊടുക്കുക. നമ്മുടെ പാർട്ട്ണറിന് ആവശ്യമാകുമ്പോൾ നമ്മളൊരു സഹായമായിട്ട് അവരൊപ്പം നിൽക്കണമെങ്കിൽ നിങ്ങൾക്കും ഒരു ജോലി അത്യാവശ്യമാണ് അല്ലേ? അതുപോലെ തന്നെ നിങ്ങൾ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ എന്താ ചെയ്യുന്നത് എന്നൊരു ചോദ്യം എല്ലാവർക്കും കേൾക്കേണ്ടി വരുന്ന ഒന്നാണ്. ജോലിയൊന്നും ആയില്ലേ? ആ ജോലി ആയിട്ടില്ലെങ്കിൽ ആ ഒരു പുച്ഛഭാവത്തോടു കൂടി നമ്മളെയും നമ്മുടെ മാതാപിതാക്കളെയും നോക്കുന്നവരുടെ മുന്നിൽ നമുക്ക് എന്നും ഇങ്ങനെ തലതാഴ്ത്തി നിന്നാൽ മാത്രം മതിയോ? നിങ്ങളോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നവർക്ക് നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ ഒരു ഗവൺമെൻറ് എംപ്ലോയി ആണ് എന്ന മറുപടി നൽകുന്നത് നിങ്ങളൊന്ന് സ്വപ്നം കണ്ടു നോക്കൂ.
ചുരുക്കത്തിൽ നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്ന, അതായത് ഒരു ഗവൺമെൻറ് ജോലി ലഭിച്ചാൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന നല്ല നല്ല നിമിഷങ്ങൾ നിങ്ങൾ ദിവസവും സ്വപ്നം കാണണം. യെസ്, ഉണർന്നിരുന്ന് നിങ്ങൾ ഇപ്പോൾ കണ്ട ഈ സ്വപ്നങ്ങളെല്ലാം അതൊന്ന് നേടിയെടുക്കാൻ നിങ്ങൾ തയ്യാറാവുക. ചുരുക്കത്തിൽ നിങ്ങൾ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനായിട്ടാണ് ഇനി ജീവിക്കേണ്ടത്. എനിക്ക് കഴിയില്ല, എനിക്ക് സാധിക്കില്ല, ഞാൻ പഠിച്ചത് എങ്ങും എത്തിയിട്ടില്ല, എനിക്ക് വിജയിക്കാൻ കഴിയില്ല എന്നിങ്ങനെയുള്ള നെഗറ്റീവ് വാക്കുകളെല്ലാം നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ മാറ്റി വെക്കുക. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എനിക്ക് പഠിക്കാൻ സാധിക്കും, ഞാൻ പഠിക്കുന്നതേ എക്സാമിന് വരികയുള്ളൂ, ഞാൻ പഠിച്ചത് മാത്രമേ വരുള്ളൂ. അങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ പറയുന്ന പോസിറ്റീവ് കാര്യങ്ങളായിരിക്കും സംഭവിക്കുന്നത്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും പോസിറ്റീവായി കാണാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് നല്ല രീതിയിൽ അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ സ്മാർട്ടായി പഠിക്കുവാനും കൂടെ തയ്യാറാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഈ വരുന്ന എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ആത്മാർത്ഥമായിട്ട് പഠിക്കുവാൻ മനസ്സ് കാണിക്കുന്നവൻ്റെ ഒപ്പം ദൈവം ഉണ്ടാവുമെന്ന് പറയാറുണ്ട്. അത് സത്യം തന്നെയാണ്. പിന്നെ ഒരു കാര്യം, നമുക്ക് നമ്മുടേതായൊരു വിശ്വാസം ഉണ്ടാവണം. നമ്മൾ പഠിച്ചാലും നമുക്ക് എഴുതിയെടുക്കാൻ സാധിക്കും. നമ്മളെ പോലുള്ളവർ തന്നെയാണ് കഷ്ടപ്പെട്ട് പഠിച്ച് അവർ വേണ്ട വിധത്തിൽ, അതായത് സ്മാർട്ട് വർക്കിലൂടെ ഇപ്പോൾ ഗവൺമെൻറ് ജോലിയിൽ എത്തി നിൽക്കുന്നത്. ഇനിയും നിങ്ങൾക്ക് പഠിക്കാൻ സാധിച്ചിട്ടില്ല, നിങ്ങളൊന്നും പഠിച്ചിട്ടില്ല, വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇനിയുള്ള ദിവസങ്ങൾ തന്നെ ധാരാളമാണ്. രണ്ട് കാര്യങ്ങളിലാണ് പലപ്പോഴും എല്ലാവരും ഒരു കംപ്ലൈൻ്റായിട്ട് പറയുന്നത്. ഒന്നാമത് സമയം. സമയം എൻ്റെ കയ്യിലില്ല, സമയം എനിക്ക് മാനേജ് ചെയ്യാൻ അറിയില്ല, സമയം എനിക്ക് കിട്ടാറില്ല. അതുപോലെ പറയുന്നൊരു കാര്യമാണ് മടി. പഠിക്കാനായിട്ട് മനസ്സ് തോന്നുന്നുണ്ട്, പഠിക്കണമെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ പഠിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങളാകട്ടെ എനിക്ക് ഓർത്തിരിക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് പരീക്ഷയിൽ വിജയിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ നിങ്ങൾ വിജ സാധിക്കില്ല എന്നുള്ളൊരു കാര്യങ്ങൾ മാറ്റിയിട്ട് എനിക്ക് സാധിക്കുമെന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴാണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ലതായിട്ട് നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് സാധിക്കും, എനിക്ക് പഠിക്കാൻ കഴിയും എന്നുള്ള ചിന്തയോട് കൂടി തന്നെ പഠിക്കാനായിട്ട് ഇരുന്ന് നോക്കൂ. നിങ്ങൾക്ക് നല്ലൊരു മാർക്ക്, നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിങ്ങളുടെ പഠനത്തിൽ തന്നെ. നിങ്ങൾക്ക് കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കാനും നിങ്ങൾക്ക് സമയം നിങ്ങൾ തന്നെ കണ്ടെത്തിക്കോളും. നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ചെറിയ സമയമാണെങ്കിൽ നിങ്ങൾ തന്നെ അങ്ങ് കണ്ടെത്തിക്കോളും. അതുതന്നെയാണ് സെൽഫ് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. നമ്മൾ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ആക്കുക. കാരണം നമ്മൾ നമുക്ക് ഒരു ഗവൺമെൻറ് ജോലി ലഭിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഹൈക്കും എല്ലാം തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഒന്നാണ്. അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലും പ്രാധാന്യം കൊടുക്കുന്നത്, അല്ലേ? അവരുടെ സന്തോഷത്തിനൊപ്പം തന്നെ അവരുടെ സന്തോഷത്തിൽ കൂടെ ചേരാൻ നമുക്കും ഒരു ജോലി ഉണ്ടാവുക, സമൂഹത്തിൽ നമുക്ക് നല്ലൊരു പദവിയിലൊരു ജോലി കിട്ടുക, നല്ല ശമ്പളം വാങ്ങുക, ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടാവുക, എല്ലാവർക്കും ഒപ്പം തന്നെ നല്ല രീതിയിൽ ജീവിക്കുക, അഭിമാനത്തോടു കൂടി നമ്മുടെ പാരൻസിനെ പറയുവാൻ നമ്മളെ പ്രാപ്തരാക്കുക എന്നുള്ളത് നമ്മുടെ കടമ തന്നെയാണ്. പക്ഷെ വെറുതെ ഇരുന്നു കൊണ്ട് ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മളതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. സോ നിങ്ങൾ ഈ കിട്ടുന്ന ഈ ചെറിയൊരു നിമിഷമാണെങ്കിൽ നിങ്ങൾ മാക്സിമം നന്നായിട്ട് പഠിക്കുക. സ്മാർട്ട് വർക്കിലൂടെ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. പഠിക്കുന്ന കാര്യങ്ങൾ റിപ്പീറ്റ് ആക്കുക. ഇതെപ്പോഴും പറയുന്ന പോലെ തന്നെ നല്ല രീതിയിൽ കൺസിസ്റ്റൻ്റായിട്ട് റിവിഷൻ ചെയ്യുക.